വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ജനങ്ങൾ ജാതി മതഭേദമന്യേ താമസിക്കുന്ന സ്ഥലത്തെ മുസ്ലിം പള്ളിക്ക് സമീപം ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, പള്ളിയിലെ ഖത്തീബിനെ ആക്രമിക്കുക, പള്ളിക്ക് കേടുപാടുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക, മുസ്ലിം സമുദായത്തെ അധിക്ഷേപിച്ച് സംസാരിക്കുക, ഇത്തരത്തിൽ സമൂഹത്തിന്റെ സൗഹൃദാന്തരീക്ഷം തകർക്കാൻ ശ്രമിച്ചതിൽ കർണാടകയിൽ ഇപ്പോൾ മൂന്ന് പേർ അറസ്റ്റിലായിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ നവംബർ പതിനാലിന് അർദ്ധരാത്രി മംഗലാപുരത്തെ കുർനാട് സുബ്ബഗുളി താജുൽ ഉലമ ജുമാ മസ്ജിദിന് സമീപത്താണ് ഈ സംഭവം നടക്കുന്നത്. ഇന്നേ ദിവസം അർദ്ധരാത്രി പ്രതികൾ ഇരുചക്ര വാഹനത്തിൽ എത്തുകയും സമീപത്തെ ഒരു വീടിന് സമീപം വെച്ച് മുസ്ലിം സമുദായത്തെ അധിക്ഷേപിക്കുകയും വിദ്വേഷം പരത്തുന്നതുമായ മുദ്രാവാക്യങ്ങൾ വിളിക്കുകയും ചെയ്തു. സംഭവമറിഞ്ഞ വീട്ടുടമസ്ഥൻ പുറത്തിറങ്ങിയപ്പോൾ പ്രതികൾ ബൈക്കിൽ രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് സമീപത്തെ പള്ളിയിൽ കയറി പള്ളിയിലെ ഖത്തീബിനെ അധിക്ഷേപിക്കുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുമായിരുന്നു. ഖത്തീബ് നിലവിളിച്ചതോടെ നാട്ടുകാർ പള്ളിയിലേക്ക് ഓടിക്കൂടുകയും ചെയ്തതോടെ പ്രതികൾ വീണ്ടും ബൈക്കിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതികളെ പിടികൂടുകയായിരുന്നു. ബണ്ട്വാൾ താലൂക്ക് പരിധിയിലെ ശരൺ, വിഘ്നേഷ്, ഹർഷിൽ എന്നിവരാണ് അറസ്റ്റിലായത്. പ്രതികൾ സംഘപരിവാർ അനുകൂല സംഘടനകളിൽ പ്രവർത്തിക്കുന്നവരാണ് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. പ്രതികൾ മൂന്ന് ദിവസമായി പള്ളിക്ക് സമീപം കറങ്ങി നടന്നിരുന്നതായും നാട്ടുകാർ പറയുന്നുണ്ട്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും വളരെ സൗഹാർദ്ദപരമായി ജീവിച്ചു പോകുന്ന നാടാണ് ഇതെന്നും ഈ സൗഹൃദാന്തരീക്ഷം സഹിക്കാൻ കഴിയാത്ത ചുരുക്കം ചിലരാണ് ഇത്തരത്തിൽ താഴ്ന്ന പ്രവർത്തികൾക്ക് പിന്നിലെന്നും മസ്ജിദ് സെക്രട്ടറി ലത്തീഫ് മാധ്യമങ്ങളോട് പറഞ്ഞു. സമൂഹത്തിലെ സമാധാന അന്തരീക്ഷം തകർക്കാനാണ് ഇവർ ഉദ്ദേശിച്ചിരുന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. ഏതായാലും ഇത്തരത്തിൽ സമൂഹത്തിന്റെ സൗഹൃദാന്തരീക്ഷം തകർക്കുന്ന ആളുകളെ പോലീസ് പിടികൂടിയത് നാട്ടുകാർക്ക് ഏറെ ആശ്വാസകരമായിട്ടുണ്ട്. ഈ പള്ളി സെക്രട്ടറി പറയുന്നത് പോലെ ഈ സ്ഥലം എന്ന് പറയുന്നത് അവിടെ മുസ്ലിങ്ങളും ഹിന്ദുക്കളുമൊക്കെ വളരെ സൗഹൃദത്തോടെ സമാധാനത്തോടെ ജീവിക്കുന്ന ഒരു പ്രദേശമാണ്. ആ പ്രദേശത്താണ് ഈ സംഘപരിവാറുമായി അടുത്ത ബന്ധമുള്ള മൂന്ന് പ്രതികൾ സമീപത്തെ വീടിന് സമീപത്ത് പോയി മുസ്ലിം വിരുദ്ധ മുദ്രാവാക്യങ്ങൾ വിളിക്കുകയും സമീപത്തെ പള്ളിയിലെ ഖത്തീബിനെ ആക്രമിക്കുകയും ചെയ്യാൻ ശ്രമിച്ചത്. ഇവർ പ്രത്യക്ഷത്തിൽ സമൂഹത്തിന്റെ സമാധാനാന്തരീക്ഷം തകർക്കാൻ വേണ്ടി തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി എന്നാണ് നാട്ടുകാരും ബന്ധപ്പെട്ടവരുമൊക്കെ പറയുന്നത്. ഏതായാലും ഇത്തരത്തിലുള്ള ആൾക്കാരെ ഇനിയും പോലീസ് അറസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. കാരണം ഒരു സമൂഹത്തെയാകെ വളരെ വലിയ രീതിയിലുള്ള സംഘർഷത്തിലേക്ക് വിടുന്നതിന് പിന്നിൽ ഇത്തരത്തിലുള്ള ആൾക്കാരുടെ കൈകൾ തന്നെയാണ്. News desk Public Kerala.